ഹായ് കൂട്ടുകാരെ, ഇന്ന് വന്നിട്ടുള്ള തസ്ബി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. വീഡിയോ എല്ലാവരും കാണുന്നതിന്റെ കൂടെ എന്നോട് എല്ലാവരും തസ്ബി വാങ്ങി എന്നെ സപ്പോർട്ട് ചെയ്യുക. എനിക്കിപ്പോൾ കാലുവേദന ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ തസ്ബി ഇത് അത്ര ഞാൻ അത്രയൊന്നും വെക്കാൻ പോകുന്നില്ല, കാലുവേദന ഉള്ളത് കൊണ്ട്. അതിനാൽ നിങ്ങളെല്ലാവരും എന്നോട് തസ്ബി ഇങ്ങനെയുള്ള സാധനങ്ങൾ ഓൺലൈനിൽ വാങ്ങി എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതാണ് ഞാനിപ്പോൾ തസ്ബിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന മുത്ത്. ഞാനിപ്പോൾ എനിക്കൊരു ചെറിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു താത്ത എനിക്ക് ഇത് തസ്ബിയും പിന്നെ കൈച്ചെയിനും ഒക്കെ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചൊരു വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ താത്താക്ക് വേണ്ടി ഉണ്ടാക്കുന്ന തസ്ബിയും പിന്നെ കൈച്ചെയിനും ഒക്കെയാണ് ഇതിന്റെ വീഡിയോ. നമ്മൾ മുത്ത് കോർത്ത് തുടങ്ങിയിട്ടുണ്ട്.
എന്റെ ഓപ്പറേഷൻ എളുപ്പത്തിൽ കഴിയാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക.
നിങ്ങൾക്ക് തസ്ബി ഏത് കളർ വേണമെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്ത് തരികയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരുന്നതാണ്. എന്താ ഞാൻ ഇപ്പോൾ ഇവിടെ മൂന്ന് തസ്ബി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതേപോലെ തൊണ്ണൂറ്റൊമ്പതിന്റെ തസ്ബി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ചെറിയ കുഞ്ഞു മുത്ത് വെച്ചിട്ടും ഞാൻ തസ്ബി ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾ ഓർഡർ തന്നാൽ ഞാൻ ഉണ്ടാക്കി തരുന്നതാണ്. ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത് വരെ നിങ്ങൾ പറയുന്ന ഓർഡറൊക്കെ ഞാൻ ഉണ്ടാക്കി തരുന്നതാണ്. ഹോസ്പിറ്റലിൽ പിന്നെ പോയാൽ പിന്നെ ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഞാൻ വരുത്തുണ്ടാവുകയുള്ളൂ. അതുവരെ അത്ര വേണ്ടവരും ഓർഡർ ചെയ്തോളി, പിന്നെ തസ്ബിയ വേണ്ടവരും ഓർഡർ ചെയ്തോളി, ഞാൻ എത്തിച്ചേരുന്നതാണ് സാധനങ്ങളെല്ലാം ഇൻഷാ അല്ലാ.
ഇതാ മക്കളെ, എനിക്ക് ഇന്ന് ഒരു പാർസൽ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് ഒരു പാർസൽ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള പാർസൽ ഓർഡർ. മൂന്ന് തസ്ബിയും ഒരു കൗണ്ടറും ഒരു കമ്മലും. ഇതേപോലെ എല്ലാവരും എന്നോട് പാർസൽ ഓർഡർ ചെയ്തോളി. ഇതെന്നോട് ഒരു താത്ത ഇങ്ങനെ വീഡിയോ കണ്ടതിനെ തുടർന്ന് എന്നോട് ചോദിച്ച പാർസൽ ഓർഡറാണ്. ഞാൻ ഇന്നാണ് അയച്ചു കൊടുക്കുന്നത്. ഓപ്പറേഷത്തിന് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ഓർഡർ തരികയാണെങ്കിൽ ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് അയച്ചു തരുന്നതാണ്. ഇതാ ഞാൻ പാർസൽ ഓഫീസിലെത്തി. പാർസൽ ഞാൻ ഇവിടെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തരൂ.
അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.